ഇന്നും ഒരു അമ്പല വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരുപാട് എന്താ പറയുക, പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാനിതിൻ്റെ ഫോട്ടോസ് ഓൾറെഡി ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഞങ്ങൾ ഈവനിങ് ആണ് കേട്ടോ കാടാമ്പുഴയ്ക്ക് പോകുന്നതിൻ്റെ വ്ളോഗാണ്, ഒരു കാടാമ്പുഴ temple vlog. അപ്പോൾ ഞങ്ങൾ ഈവനിങ് ആണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നാല് മണി ആ നാല് മണിയാണ് തോന്നുന്നുണ്ട്. ഒരു മൂന്നേ പത്ത് മൂന്നേക്കാൽ ആ ഒരു ടൈം ആകുമ്പോഴാട്ടോ ഞങ്ങൾ റെഡി ആവുന്നുണ്ടായിരുന്നത്. അതായത് കുട്ടി നല്ല ഉറക്കമായിരുന്നു, അതായത് ഉച്ച ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അവൾ ഉണർന്നതിന് ശേഷം അവൾക്ക് കഴിക്കാൻ കൊടുത്ത് പിന്നെ ഞങ്ങൾ കുളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് അങ്ങനെ പോരുകയാട്ടോ ചെയ്തത്. ഞാനും ഹസ്ബൻഡും കുട്ടിയും അതുപോലെ തന്നെ അമ്മയും പിന്നെ ഹസിൻ്റെ ചേച്ചിയുടെ കുട്ടികളും കൂടെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ബസ്സിനാണ് പോയായിരുന്നത്. ഇവിടുന്ന് വളാഞ്ചേരിക്കും വളാഞ്ചേരിയിൽ നിന്ന് നേരെ കാടാമ്പുഴയ്ക്കും അങ്ങനെ രണ്ട് ബസ് പിടിച്ചിട്ടാട്ടോ പോയത്. അപ്പോൾ തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടുത്തെ കുളം കാണാൻ ഇറങ്ങിയതാട്ടോ. നല്ല വലിയ കുളം. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് തന്നെ നല്ല എന്താ പറയുക, നല്ല ഭംഗിയിലൊന്നും കാണാൻ കിട്ടില്ല. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതിവിടെ ഓൾറെഡി കത്തിച്ച് വിളക്കാട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഫോട്ടോസിനും വീഡിയോസിനും വേണ്ടിയിട്ട് വെറുതെ ഒന്ന് കത്തിക്കുന്ന പോലെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ വഴിപാടും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ മുട്ട ഇറക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് ഈവനിങ് അഞ്ച് മണി വരെ ഉള്ളൂ. അതിന് ശേഷമല്ല, ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്കിന് ആറ് മണിയോ ആറരെങ്ങാനോ ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള തേങ്ങ ഞങ്ങൾ അവിടെ കൊടുത്തേൽപ്പിക്കുകയാട്ടോ ചെയ്തത്. പിന്നെ ഇതാ തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ അതിന് ശേഷമുള്ള കടകളിലും കാര്യങ്ങളിലൊന്നും ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് വരികയാട്ടോ ചെയ്തത്. ഇത് സ്റ്റാൻഡിലുള്ള വീഡിയോ ആണ്. പിന്നെ അവിടുന്ന് നേരെ ബസ് കയറി വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഒരു ചെറിയ വ്ളോഗാണ്, ഇത്ര തന്നെയുള്ളൂ കേട്ടോ.